വലിയ നിഅമത്തിലാണ് നാം ഉള്ളത്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അല്ലാഹു ചെയ്ത മുഴുവൻ നിഅമത്തിനെ കുറിച്ചും പരലോകത്ത് ചോദ്യമുണ്ട് എന്ന ആയത്തിന്റെ തഫ്സീറിൽ കാണാം. കുടിക്കാൻ വെള്ളം മാത്രമേ ഉള്ളൂ എങ്കിൽ ആ വെള്ളം കുടിച്ച് ജീവിച്ചു വളർന്നവനോടും ആഖിറത്തിൽ അള്ള ചോദിക്കും, നിനക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളം തന്നതിനു പകരം നീ എന്തു നന്ദിയാണ് നീ ചെയ്തത്? നിസ്കാരം കൃത്യസമയത്ത് നീ നിർവഹിച്ചിട്ടുണ്ടായിരുന്നോ? നോമ്പ് നീ നോറ്റിട്ടുണ്ടായിരുന്നോ? റബ്ബിന് ശുക്ർ ചെയ്തുകൊണ്ട് ഇബാദത്ത് നീ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്ന് അള്ളാഹു ആ പരലോകത്ത് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ കഴിയുന്ന രൂപത്തിൽ നമ്മൾ മുഴുവനും ധാരാളമായി ഖിദ്മത്തുകൾ ചെയ്യണം. ഏത് ഖിദ്മത്താണ് ചെയ്യേണ്ടത് എന്ന് ഉസ്താദുമാരുടെ അടുത്ത് വന്നിങ്ങനെ ചോദിക്കണം. ബിദ്അത്തുകാരെ പോലെ നമ്മളാവരുത്. അവർ ഉസ്താദുമാരെ പരിഹസിക്കുന്നവരാണ്, കളിയാക്കുന്നവരാണ്. നമ്മൾ കളിയാക്കുന്നവരല്ല, മദ്ഹ് പറയുന്നവരാണ്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ മയ്യത്ത് ഈ കാലടി, അങ്ങനെ പേര് അല്ലേ, കാലടി, കാലടി വേറെയുണ്ട്, ഒരു കാലടി അത്. ഉം നമ്മളെ തന്നെ രണ്ട് കാലടി വേറെ ഉണ്ട്. പിന്നെ ആലുവയിൽ വേറെ കാലടി ഉണ്ട്. കാലടിയിലൂടെ ഒരു ഒരു മയ്യത്തിങ്ങനെ കൊണ്ടുപോവുകയാണ്, ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ കൊണ്ടുപോകുന്ന സമയത്ത്, ആ മയ്യത്തിങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ആ റോഡിന്റെ സൈഡിലുണ്ടായിരുന്ന ഒരു കടയിൽ രണ്ടു മൂന്നാൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ മയ്യത്തും ആൾക്കൂട്ടവും കണ്ടപ്പോൾ ആ ബെഞ്ചിലിരിക്കുന്ന രണ്ട് സഹോദരന്മാർ മെല്ലെ എഴുന്നേറ്റ്, മയ്യത്തിനെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണം, അത് സുന്നത്താണോ അല്ലേ? ഹാഫിദുദ്ദുന്യ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മയ്യത്തിനെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണം, അത് സുന്നത്തായതുകൊണ്ടല്ല, മറിച്ച് മരണത്തെ ഓർത്തുകൊണ്ട്. ഇങ്ങനൊന്ന് എന്റെ ജീവിതത്തിലും വരാനുണ്ടല്ലോ പടച്ചവനെ, ഒരു ദിവസം എന്റെ ജനാസയും ഇങ്ങനെ കൊണ്ടുപോകുമല്ലോ. മരണത്തിന്റെ കാര്യം ഗൗരവത്തോടെ കാണണം. മരിച്ചു എന്ന് കേട്ടാൽ ഉടനെ ഇന്നാലില്ല പറയണം. എന്നിട്ട് ആ മരിച്ച വീട്ടിലേക്ക് ഉടനെ പുറപ്പെടണം. അവിടെ ചെന്നിട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കണം.
ആ സമയത്ത് ആ വീട്ടുകാരന് ബോധമുണ്ടാവൂല. അവനിങ്ങനെ ബേജാറിൽ കിടക്കുന്ന സമയത്ത് അവിടെ നമ്മൾ ഇടപെടണം. എന്നിട്ട് ആ മയ്യത്തിന് കടമുണ്ടെങ്കിൽ അത് എഴുതി വെച്ച ബുക്ക് എവിടെയാണെന്ന് അന്വേഷിക്കണം. ആ മയ്യത്തിന്റെ കഫൻ തുണി മക്കത്ത് പോയപ്പോൾ അവിടുന്ന് കഫൻ കഫൻ തുണി ഇവിടുന്ന് കൊണ്ടുപോയി മക്കത്ത് സംസം വെള്ളം കൊണ്ട് ആ കഫൻ തുണി കഴുകി കഅബയുടെ മുറ്റത്ത് ആ തുണി അവിടെ ഉണക്കാനിട്ടു. മദീനത്ത് മുത്ത് നബിയുടെ റൗള ശരീഫിന്റെ മുൻപിൽ ആ കഫൻ തുണി സംസം വെള്ളം കൊണ്ട് കഴുകി അതിന്റെ മുറ്റത്ത് ഉണക്കാനിട്ടു. എന്നിട്ട് അത് മടക്കിയിട്ട് നാട്ടിൽ കൊണ്ടുവന്ന് ഇസ്തിരി വെച്ച് അത് ഷെൽഫിന്റെ ഉള്ളിൽ വെച്ച് ഭാര്യയോട് വസിയത്ത് ചെയ്തു, ഞാൻ മരിച്ചാൽ അങ്ങാടിന്ന് കഫൻ തുണി വാങ്ങേണ്ടതില്ല, ഞാനത് അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വല്ലതും ബാപ്പ സൂക്ഷിച്ചിട്ടുണ്ടോ? എന്റെ ബാപ്പ കഫൻ തുണി സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഫൻ തുണി സൂക്ഷിച്ചു വെക്കുന്ന സ്വഭാവം മഹാന്മാർക്ക് ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നത് അങ്ങനെ ആ മയ്യത്തിനെ ഒരു കട്ടിലേറ്റിയിട്ട് കുല്ലു ബുനി ഉൻസാ വഇൻ താലത്ത് സലാമതുഹു യൗമൻ അലാ ആലത്തിൻ ഹദ്ബാ മഹ്മൂലു ഇന്ന റസൂല ലസൈഫുൻ യുസ്തമാഉ ബിഹി മുഹന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു ബനത്ത് സുആദു ഫഖൽ ബിൽ യൗമ മത്ബൂലു മുത്തയ്യമുൻ നിസ്റാ ലം യുഫദ മക്ബൂലു. ബഹുമാനപ്പെട്ട കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു അല്ലയിലാണ് ഖബർ. അവരുടെ ബൈത്ത ഞാൻ ചൊല്ലിയത്. അള്ളാഹു ആ മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ മക്കളെ സാലിഹ്യങ്ങളാക്കി തരട്ടെ. റസൂലുള്ളാഹിന്റെ മദ്ഹ് ധാരാളം പാടി മൗലൂദ് ധാരാളം ഓതിയ സഹാബിയാണ്. ആ മൗലൂദ് ഓതിയപ്പോൾ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബ് ഇബ്നു സുഹൈറിന്റെ കഴുത്തിലൊരു പുതപ്പിട്ട് കൊടുത്ത് അത് സുന്നത്ത്, ആ സുന്നത്ത് പാലിച്ചുകൊണ്ടാണ് മദ്ഹ് പറയുന്ന ആളുകൾക്ക്, വഅള് പറയുന്ന ഉസ്താദുമാർക്ക്, ബുർദ ബൈത്ത് ചെല്ലുന്ന ആളുകൾക്ക്, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്ന ആളുകൾക്ക് മറ്റുള്ള ആളുകൾ പുതപ്പ് പുതപ്പിച്ചു കൊടുക്കുന്നത് സുന്നത്താണ്. ആ കഅബ് ഇബ്നു സുഹൈർ പറയുന്നു, യാ റസൂലല്ലാഹ്, ഒരു ദിവസം ഒരു മരണമുണ്ട്, ഒരു ദിവസം ഒരു മരണമുണ്ട്, ആ മരണം എനിക്കും വരും. ആ മരണത്തിന് മുമ്പ് ഞാൻ നിങ്ങളെ ഹദ്റത്തിൽ വന്നത് നിങ്ങളെപ്പറ്റി പല വേണ്ടാത്തതും ഞാൻ പറഞ്ഞുപോയി, പാട്ട് രൂപത്തിൽ ഞാൻ പാടിപ്പോയി. അതെല്ലാം നബിയെ നിങ്ങൾ എനിക്ക് പുറത്തു തരണം. ഞാൻ നിങ്ങളെ മദ്ഹ് പറയാൻ വേണ്ടിയാണ് ഈ മദീനത്തെ ഈ പള്ളിയിലേക്ക് ഇന്ന് വന്നത്, മുഖംമൂടി ധരിച്ചാണ് വന്നത്. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് മാപ്പ് തരണം എന്ന് കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ സുബ്ഹാനല്ലാഹ്, ഒരു കട്ടിൽ നമ്മളെ മയ്യിത്ത് കൊണ്ടുപോകും. ആ കൊണ്ടുപോകുന്ന സമയത്ത് ആ പീടികയിലെ ബെഞ്ചിന്മേലിരിക്കുന്ന ഒരാൾ പറയാണ്, നല്ല ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒരു ഒരു മുഅ്മിനായ മനുഷ്യൻ നമ്മളെ കൊണ്ട് പറഞ്ഞാൽ, രണ്ട് മുഅ്മിനായ മനുഷ്യൻ പറഞ്ഞാൽ, മൂന്ന് മുഅ്മിനായ മനുഷ്യൻ പറഞ്ഞാൽ ആ മയ്യിത്ത് സ്വർഗത്തിലാണെന്ന് ഖാല ഹബീബുനാ റസൂലുള്ളാഹി. കണ്ടാ, നല്ല മനുഷ്യനാണെങ്കിൽ അവരെപ്പറ്റി നല്ല ആളാണ് എന്ന് പറയാൻ മറ്റുള്ളവരെ കൽബിൽ അല്ലാഹു തോന്നിപ്പിച്ചു കൊടുക്കും. അതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹിനോട് ദ്വാരുന്നത്, വജ്അൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. ഞാൻ മരണപ്പെട്ടാലും എന്റെ പിന്നിൽ വരുന്ന ആളുകൾക്ക് എന്നെപ്പറ്റി നല്ലത് പറയാൻ നീ അവർക്ക് സമയം കൊടുക്കണമേ. അത് ഇബ്രാഹിം നബിന്റെ ദുആയാണ്. അതുപോലെ നമ്മളും ദുആർക്കുക. നമ്മൾ മരിച്ചാൽ മുഅ്മിനീങ്ങളായ ആളുകൾ നമ്മെ നല്ലത് പറയുന്ന കൂട്ടത്തിൽ അതിനുള്ള തൗഫീഖ് അല്ലാഹു തരട്ടെ. ആ തൗഫീഖ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചാൽ നമ്മളെ മദ്ഹ് ഇങ്ങനെ പറയും. മടവൂർ ശൈഖിന്റെ മദ്ഹ് ഇങ്ങനെ പറയുന്നത് അദ്ദേഹം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടല്ല, കാരണം നല്ലതേ പറയാനുള്ളൂ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാ ഈ ഇവിടെ മറവ് ചെയ്യപ്പെട്ട വ്യക്തി ഈ പള്ളിക്കും ഈ സ്ഥലം വഖഫ് ചെയ്തപ്പോൾ മുഅ്മിനീങ്ങളായ ആളുകളെ കൽബിൽ അല്ലാഹു തോന്നിപ്പിച്ചു കൊടുത്തു നല്ലത് പറയാൻ. ഇതുപോലെ നമുക്കും സാധിക്കണം. സുബ്ഹാനല്ലാഹ്, അങ്ങനെ നല്ലത് പറയാനുള്ള അവസരം മറ്റുള്ളവർക്ക് ലഭിക്കണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അങ്ങനെ ദ്വാരുന്നതിന്റെ ഫലമായി ആ ഇബ്രാഹിം നബിക്ക് വേണ്ടി നമ്മൾ ഇന്ന് നിസ്കാരത്തിൽ ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. ഇബ്രാഹിം നബിന്റെ മദ്ഹ് നിസ്കാരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മറ്റുള്ളവർ നമ്മളെ മദ്ഹ് പറയണമെങ്കിൽ എന്താണ് വേണ്ടത്? ഇഖ്ലാസ് എന്ന സാധനം നമുക്കുണ്ടായാൽ അല്ലാഹു തആല മറ്റുള്ള ആളുകളെ കൽബിൽ ഇങ്ങനെ തോന്നിപ്പിച്ചു കൊടുക്കും നമ്മളെപ്പറ്റി ഗുണം പറയാൻ. നഫീസത്ത് ബീവിയെ പറ്റി കേട്ടിട്ടില്ലേ ഉമ്മമാരെ? ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. നഫീസത്ത് ബീവി എന്ന് പറഞ്ഞാൽ മിസ്റിലാണ് മഹദി അവറുകൾ.
ഹാദിയ കോഴ്സ് പഠിക്കുന്ന കുട്ടികൾ ഈ മജ്‌ലിസിലുണ്ട്. കൊല്ലങ്ങൾക്ക് മുൻപ് ഹാദിയ തുടങ്ങിയപ്പോൾ കുട്ടികൾ ഉണ്ടാകുമോ എന്നൊക്കെ നമ്മൾ സംശയിച്ചുവെങ്കിലും ഇന്നീ പരിസരത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉള്ള സ്ഥാപനമായി ഇത് നിലനിൽക്കുന്നു. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. ആ ഹാദിയ പറയുമ്പോൾ നഫീസത്ത് ബിയെ ഓർമ്മയിൽ വരും. ആ മിസ്റിൽ നിന്ന് ഹജ്ജിനു വേണ്ടി അതാ മഹദി അവർകൾ മക്കയിലേക്ക് പോകുന്നു, മദീനയിലേക്ക് പോകുന്നു. മക്കയിൽ ചെന്ന് ഹജ്ജ് ചെയ്ത് മദീനയിൽ ബീവി അവർകൾ എത്തിയപ്പോൾ അവിടെയുണ്ട് വലിയൊരു ഗുരുനാഥൻ. ആ ഗുരുനാഥനാണ് മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു, ഇമാമുൽ മദീന, മദീനയിലെ ഇമാം എന്നാണ് മഹാനവറുകളുടെ പേര്. ആ മഹാനവറുകൾ മദീനത്ത് ദർസ് നടത്തുന്ന വിവരം കേട്ടപ്പോൾ നഫീസ ബീവി ആഗ്രഹിച്ചു, ആ ദർസിൽ ഞാനൊന്ന് പോയിരിക്കട്ടെ. ഒരു മറയുടെ അപ്പുറത്ത് ബീവി കിതാബ് ഓതി പഠിക്കാൻ ഇരുന്നപ്പോൾ മാലിക് ഇമാം വലിയ ഹൈബത്തുള്ള മഹാനാണ്, നല്ല വസ്ത്രമാണ് ധരിക്കുക, മുന്തിയ വസ്ത്രം. ആ മാലിക് ഇമാമിന്റെ ദർസിൽ നഫീസത്ത് ബീവി ഒരു മറയുടെ അപ്പുറത്ത് ഇരുന്നു, പിറ്റേന്നും അവിടെ ഇരുന്നു. കുറച്ചു ദിവസം ഇരുന്നപ്പോൾ നഫീസത്ത് ബീവിക്ക് അത് വലിയ മധുരമായി തോന്നി. തീരുമാനിച്ചു, ഇനി ഞാൻ ഇവിടെ തന്നെ താമസിക്കട്ടെ. അങ്ങനെ ആ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇൽമു പഠിച്ച് മഹദി അവർകൾക്കൊരു പേര് കിട്ടി, നഫീസത്തുൽ ഇൽമി, അമൂല്യമായ ഇൽമ്, ഏറ്റവും വില പിടിച്ച ഇൽമ്. ആ ഇൽമ് കൊണ്ട് ഭാഗ്യം സിദ്ധിച്ച മഹദി എന്നൊരു പേര് കിട്ടി. അങ്ങനെ മഹദി അവർകൾ ഇൽമ് പഠിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങി ഹാദിയ കോഴ്സ് പഠിക്കുന്ന കുട്ടികൾ ആ നഫീസത്തിന്റെ ബീവിയുടെ പേരിൽ ഫാത്തിഹ ഓതിക്കോ, വലിയ ബർക്കത്ത് ലഭിക്കും. മഹദി അവർകൾ മിസ്രിലേക്ക് പോയപ്പോൾ മിസ്രിലെ ആളുകൾ മഹദിയെ സ്വീകരിച്ചു. അങ്ങനെ സ്വീകരിച്ച് മഹദി അവർകൾ അവിടുത്തെ വലിയ നേതാവായി. എൻ്റെ ഒരു ആത്മസുഹൃത്ത് നെടിയനാട് നരിക്കുനി കൈറോവിലേക്ക് പോയപ്പോൾ ഷാഫി ഇമാമിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവിടെ വെച്ച് രോഗം ബാധിച്ച് മരിച്ച് ആ മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരാൻ വലിയ പ്രയാസമുള്ളത് കൊണ്ടും നാടിനേക്കാൾ മഹത്വം നഫീസത്ത് ബീവി അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പള്ളിക്കും ഖബർസ്ഥാനും ഉള്ളത് കൊണ്ടും അവിടെ മറവ് ചെയ്തു. അങ്ങനെ നഫീസത്ത് ബീവിന്റെ ഖബറിന്റെ അടുത്ത് അവിടെയുള്ള പള്ളിയിൽ വെച്ച് ആ സുഹൃത്തിനു വേണ്ടി മയ്യത്ത് നിസ്കരിച്ച് ഈ വലിയ മഹത്വം നഫീസത്ത് ബീവിക്ക് കിട്ടാനുള്ള കാരണം മഹദി അവറുകളുടെ ഇഖ്ലാസാണ്.
പള്ളിയുടെ പ്രവർത്തനത്തിൽ ഒരാൾ പങ്കുചേർന്നു, വളരെ സ്വകാര്യമായി ഒരു സംഖ്യ കൊടുത്തു. ഇന്നലെ മെനയാന്ന് ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദ് മമ്പ കേച്ചേരി അവിടെയുള്ള പരിപാടിക്ക് പോകുമ്പോൾ അയിമ്പത് ഏക്കർ ഭൂമി, അയിമ്പത് ഏക്കർ സ്ഥലം തമിഴ്നാട്ടില് ഒരു സഹോദരൻ ആ സ്റ്റേജിൽ വെച്ച് ഏൽക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അതാണ് ഇഖ്ലാസ്. അള്ളാഹുവിൽ നിന്ന് എനിക്ക് കൂലി ലഭിക്കണം, ഞാൻ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന നിയ്യത്തോടുകൂടി എന്തു നമ്മൾ ചെയ്താലും അത് ഇഖ്ലാസാണ്. നിസ്കരിക്കുന്ന സമയത്ത് ഇഖ്ലാസോടുകൂടി നിസ്കരിക്കണം. പടച്ചവനെ, എന്റെ എല്ലാ കാര്യങ്ങളും നിന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി മാത്രമാണ്. എന്റെ ശരീരം നിനക്കുള്ളതാണ്, എന്റെ ജീവിതം നിനക്കുള്ളതാണ്, എന്റെ മരണം നിനക്കുള്ളതാണ്, എന്റെ കയ്യിലുള്ള പണം നിനക്കുള്ളതാണ്. അത് വേറെ ഒരാൾക്ക് നീക്കി വെച്ചിട്ട് ഒന്നും കിട്ടാനില്ല. ബഹുമാനപ്പെട്ട മാലിക് ഇബ്നു ദീനാർ റഹിമഹുല്ലാഹ്, ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നു, ബസറയിലൂടെ മാലിക് ഇബ്നു ദീനാർ എന്ന് പറയുന്ന മഹാൻ നടന്നു പോകുന്ന സമയത്ത് ആ ബസറ പട്ടണത്തിൽ ഒരു വലിയ ബിൽഡിങ്ങിന്റെ പണി നടക്കുന്നു. ആ ബിൽഡിങ്ങിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മാലിക് ഇബ്നു ദീനാർ അന്വേഷിച്ചു, ആരാണ് ഇതിന്റെ ഓണർ? ചെന്നു നോക്കുമ്പോൾ ഒരു യുവാവാണ്, വലിയ പണക്കാരനാണ്. ആ പണക്കാരൻ ആ ബിൽഡിങ്ങിന്റെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. മഹാനവർകൾ ചോദിച്ചു, ഓ സഹോദര, ഈ ബിൽഡിംഗ് ആരുടേതാണ്? അത് എന്റേതാണ്. ഇതിനെത്ര ക്യാഷ് വരും? ഒരു ലക്ഷം ഉറുപ്പിക ചെലവ് വരും എന്ന് പറഞ്ഞപ്പോൾ മാലിക് ബിൻ ദീനാർ എന്ന് പറയുന്ന ആ വലിയ പണ്ഡിതൻ ആ സുഹൃത്തിനോട് ചോദിച്ചു, ഓ മനുഷ്യ, നിനക്ക് എത്ര കൊല്ലമാണ് ഈ ഭൂമിയിൽ ആയുസ്സുണ്ടാവുക? ആ മനുഷ്യൻ പറഞ്ഞു, ഒരു പക്ഷേ നൂറ് വയസ്സുണ്ടാകും. നിന്റെ ഈ ബിൽഡിങ്ങിന് എത്രയാണ് കാലപ്പഴക്കമുണ്ടാവുക? ആ മനുഷ്യൻ പറഞ്ഞു, നൂറ് കൊല്ലം ഏതാണ്ട് ഉണ്ടാകും, അതിന്റെ അപ്പുറത്തേക്ക് ബിൽഡിംഗ് ഉണ്ടാവൂല, പിന്നെ അത് വേറെ ആ ബിൽഡിംഗ് പൊളിക്കേണ്ടി വരും. ആ അപ്പോൾ അത്രയും കാലം മാത്രം ലഭിക്കുന്ന ഒരു വരുമാനത്തിന് വേണ്ടി ഇത്രയും വലിയ എമൗണ്ട് ചെലവഴിച്ചാൽ അത് നിനക്ക് മുതലാവോ? അതുകൊണ്ട് നിനക്ക് ഞാൻ നല്ലൊരു വഴി പറഞ്ഞു തരാം. പടച്ച റബ്ബിനോട് കൂലി കിട്ടുന്ന, സ്വർഗം ലഭിക്കുന്ന, ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അംവാലഹും വഅൻഫുസഹും ബിൽ ജന്ന.
യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറ തുൻജീകും മിൻ അദാബിൻ അലീം തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലികും വഅൻഫുസികും ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ യഗ്ഫിർ ലക്കും ദുനൂബകും വയുദ്ഖിൽകും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ വമസാകിന ത്വയ്യിബ ഫീ ജന്നാതി അദ്നിൻ ദാലികൽ ഫൗസുൽ അളീം വഉഖ്റാ തുഹിബ്ബൂനഹാ നസ്റും മിനല്ലാഹ് വഫത്ഹുൻ ഖരീബ് വബശ്ശിരിൽ മുഅ്മിനീൻ. സൂറത്തു സഫ്. നിങ്ങൾ ചെയ്യുന്ന കച്ചവടങ്ങളിൽ ഏറ്റവും നല്ല കച്ചവടം ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതെന്താണ്? നിങ്ങൾക്ക് റബ്ബ് നൽകിയതിൽ നിന്ന് ഒരു ചെറിയ ഭാഗം അവന്റെ ദീനിന് നിങ്ങൾ നൽകിയാൽ നല്ല കച്ചവടം അതാണ്. ഈ വഅളങ്ങ് പറഞ്ഞപ്പോൾ മാലിക് ഇബ്നു ദീനാറിനോട് ആ സഹോദരൻ പറഞ്ഞു, എങ്കിൽ ഈ ബിൽഡിങ്ങിന് ഞാൻ മുടക്കാൻ തീരുമാനിച്ച സംഖ്യ ഉസ്താദേ ഞാൻ നിങ്ങളെ കയ്യിൽ തരാം, പക്ഷെ ഒരു നിബന്ധനയുണ്ട്, നിങ്ങളൊരു കടലാസിൽ ഒരു എഗ്രിമെന്റ് എഴുതിയിട്ട് ഒപ്പിട്ട് തരണം എന്ന് പറഞ്ഞപ്പോൾ മാലിക് ഇബ്നു ദീനാർ പറഞ്ഞു, എങ്കിൽ ഒരു തോൽക്കഷണം എടുത്തുകൊണ്ടുവാ. ആ തോൽക്കഷണത്തിൽ എഴുതുന്നു, ഹാദാ മാ വാഫഖ അലൈഹി ഫുലാൻ ഇബ്നു ഫുലാൻ മഅ മാലിക് ഇബ്നു ദീനാർ. ഏറ്റവും വലിയ പണ്ഡിതനായ മാലിക് ഇബ്നു ദീനാർ എന്നവരോട് ഇതാ കരാർ എഴുതുന്നു ഇന്നാലിന്ന വ്യക്തി, അതിലെഴുതി എന്നിട്ട് പറയുന്നു, ഞാൻ പടച്ചവനെ നിന്റെ വജിഹിനെ ഉദ്ദേശിച്ച് ഈ മനുഷ്യനോട് ഞാനൊരു ലക്ഷം ഉറുപ്പിക വാങ്ങുകയാണ്, എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനല്ല, പള്ളി ഉണ്ടാക്കാനാണ്, മദ്രസ ഉണ്ടാക്കാനാണ്, പാവപ്പെട്ടവർക്ക് നൽകാനാണ്. അതുകൊണ്ട് റബ്ബേ, ഞാൻ ഈ മനുഷ്യനോട് പറഞ്ഞത് നീ ആ മനുഷ്യന് സ്വർഗം കൊടുക്കുമെന്നാണ്. ഞാൻ അത് പ്രകാരം എഗ്രിമെന്റ് എഴുതി ഇതാ ഒപ്പിടുന്നു. ആ ഒപ്പിട്ട കടലാസ് ആ മനുഷ്യന് കൈമാറുന്നു, ഒരു ലക്ഷം രൂപ വാങ്ങുന്നു. സുബ്ഹാനല്ലാഹ്. അങ്ങനെയാണ് മർക്കസു സഖാഫത്തി സുന്നിയയും ബഹുമാനപ്പെട്ട ശൈഖുനാ സൈനുദ്ദീൻ ഉസ്താദ് അവർകളുടെ ഒക്കെ ഉസ്താദിന്റെ ഒതുക്കുങ്ങൽ സ്ഥാപനവും അതുപോലെയാണ് ഈ കേരളക്കരയിൽ സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ കെട്ടിടങ്ങളും ബിൽഡിങ്ങുകളും ഉണ്ടായത്. അതിന്റെ ഭൂമി വാങ്ങിയതും നോളജ് സിറ്റി അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ അങ്ങനെ വന്നതാണ്. സുബ്ഹാനല്ലാഹ്.
ഒപ്പിടുന്നു. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ മരണപ്പെട്ട വിവരമാണ് മാലിക് ഇബ്നു ദീനാർ കേൾക്കുന്നത്. ഇമാം ഗസാലി തങ്ങൾ പറയുന്നു, കുറേ ദിവസം കഴിഞ്ഞ് ആ മനുഷ്യനെ മറവ് ചെയ്തതിന് ശേഷം കുറേ ദിവസം കഴിഞ്ഞ് മാലിക് ഇബ്നു ദീനാർ അതാ പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ നിന്നൊരു ചെറിയ കുറിപ്പ് ലഭിക്കുന്നു. ഖബറിന്റെ സമീപത്തു നിന്ന് ആ കുറിപ്പെടുത്ത് വായിച്ചു നോക്കുമ്പോൾ അതിൽ പറയുന്നു, ഗുരു, നിങ്ങൾ എനിക്ക് കരാറ് പ്രകാരം തരുമെന്ന് പറഞ്ഞ, റബ്ബിൽ നിന്ന് വാങ്ങിത്തരുമെന്ന് പറഞ്ഞ സ്വർഗം എനിക്കെന്റെ ഖബറിൽ ലഭിച്ചു കഴിഞ്ഞു. അൽ ഖബറു ഇമാ റൗളത്തും മിൻ റിയാദിൽ ജന്ന ഔ ഹുഫറത്തും മിൻ ഹുഫരിന്നാർ. ഖബർ ഒരുപക്ഷേ സ്വർഗമാണ്, അല്ലെങ്കിൽ നരകമാണ്. ഈമാനും സാലിഹായ അമലും ഉള്ളവരുടെ ഖബർ സ്വർഗമാണ്. ഈമാനും സാലിഹായ അമലും ഇല്ലാത്തവന്റെ ഖബർ നരകമാണ്. ആ ഖബറിൽ സ്വർഗീയമായ അനുഭൂതി ആ മനുഷ്യന് ലഭിച്ചു. ആർക്കാണോ ഇഖ്ലാസ് ഉള്ളത്, ആ ഇഖ്ലാസുള്ള മനുഷ്യന് അള്ളാഹു കൊടുക്കുന്ന സമ്മാനമാണ് തൗഫീഖ്. അവൻ തൊട്ടതെല്ലാം പൊന്നായി മാറുന്നു, തൊട്ടതെല്ലാം വിജയിക്കുന്നു. അവൻ നല്ല നിയ്യത്തിലാണ് പള്ളിയുടെ പ്രവർത്തനം തുടങ്ങിയത്. ഇരുപത് കൊല്ലം മുമ്പ് നല്ല നിയ്യത്തിലാണ് മദ്രസ തുടങ്ങിയത്. ഇരുപത് കൊല്ലം മുമ്പ് നല്ല നിയ്യത്തിലാണ് തുടങ്ങിയത് എങ്കിൽ അള്ളാഹു ആ മനുഷ്യന് തൗഫീഖ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. പടിപടിയായി അവൻ വളരും. അവന്റെ വളർച്ച ആളുകളങ്ങനെ നോക്കിക്കാണും. അർഹമുർറാഹിമീനായ രാജസയ്യിദായ അള്ളാഹ് ഇഖ്ലാസുള്ള അമലുകളിൽ ഞങ്ങളെ അമലിനെ ഉൾപ്പെടുത്തണം റഹ്മാനെ.
يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.